നല്ല അടിപൊളി നല്ല തിക്നെസ്സിലുമാണ് നമ്മുടെ ലിക്വിഡ് ഡിറ്റർജന്റ് കിട്ടിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ എന്ത് വീഡിയോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഡിറ്റർജന്റ് ലിക്വിഡ് പത്ത് ലിറ്ററിന് കൊണ്ടുവരുമെന്ന് കുറേ പേര് നമുക്ക് മെസ്സേജ് ആയിട്ട് പേഴ്സണൽ മെസ്സേജ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഇന്ന് പത്ത് ലിറ്ററിന്റെ കിറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പത്ത് ലിറ്റർ ഡിറ്റർജന്റ് ലിക്വിഡ് ഉണ്ടാക്കാനായിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ ദേ ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. പന്ത്രണ്ട് ഐറ്റം ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് ഐറ്റം വരുന്നുണ്ട്. അപ്പൊ ഇത് ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ലിക്വിഡ് ഡിറ്റർജന്റ് തയ്യാറാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് പന്ത്രണ്ട് ഐറ്റം ലാസ്റ്റത്തെ ഐറ്റം ആണ് ഇത്. അപ്പൊ നിങ്ങൾ ഇത്രയും ഐറ്റം വെച്ചാലാണ് നമുക്ക് ഡിറ്റർജന്റ് ലിക്വിഡ് മേക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പൊ കുറെ പേര് പറയാറുണ്ട് വെറും മൂന്ന് ഐറ്റം വെച്ചിട്ട് ഞങ്ങൾ ചെയ്തു എന്നുള്ളത്. അത് ഡിറ്റർജന്റ് ലിക്വിഡ് അല്ല, സോപ്പ് ഓയിലാണ്. സോപ്പ് ഓയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൾട്ടി പർപ്പസ് ഓയിലാണ് കേട്ടോ. അത് നമുക്ക് കാറ് കഴുകാം, അടിച്ച് തുടക്ക തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യാം, തുണി കഴുകാം. പക്ഷെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലവരത് ഡിഷ് വാഷ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്, ചിലവര് ലിക്വിഡ് ഡിറ്റർജന്റ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്, ചിലവര് അതിൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് ഫ്ലോർ ക്ലീനർ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിലൂടെ ചെയ്യാം. പക്ഷെ അത് ഇതും തമ്മിൽ കമ്പയർ ചെയ്യരുത്. റെഡിക്ക് നമ്മൾ കറക്റ്റായിട്ട് ഡിറ്റർജന്റ് ലിക്വിഡ് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ആണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ സോപ്പ് ഓയിലിന്റെ കിറ്റിന് റേറ്റ് കുറവായിരിക്കും, നമ്മുടെ ലിക്വിഡ് ഡിറ്റർജന്റിന്റെ കിറ്റിന് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. കുറച്ച് കൂടുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന കാരണം കൊണ്ട് തന്നെ ഇത് ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം ആണ്. നമുക്ക് നമ്മുടെ സോപ്പ് ഓയിലിന്റെ കിറ്റ് നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ആ സോപ്പ് ഓയിൽ എങ്ങനെയാണ് മേക്ക് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ ലിക്വിഡ് ഡിറ്റർജന്റ് പത്ത് ലിറ്റർ ഉണ്ടാക്കാൻ പോവാം, വരൂ. അപ്പൊ നമ്മള് ആദ്യം തന്നെ ഇതുപോലെ രണ്ട് ഗ്ലാസ് ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നാനൂറ് എം എൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. ആദ്യത്തെ നമ്മുടെ പരിപാടി നാനൂറ് എം എൽ വെള്ളത്തിലേക്ക് ഒന്നാം നമ്പർ, ഇതിൽ ഒന്നാം നമ്പർ എഴുതിയിട്ടുള്ള ഐറ്റം ഇട്ട് കൊടുക്കലാണ് ആദ്യത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഹീറ്റാവും. ഹീറ്റ് മാറിയതിന് ശേഷമാണ് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ടൈം എടുത്ത് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. പക്ഷെ ഇതാവുമ്പോൾ നമുക്ക് ടൈം എടുത്ത് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മള് ഇതിലേക്ക് ഒന്നാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ.
ഇപ്പോൾ വാട്ടറിലേക്ക് ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കാസ്റ്റിക് സോഡയാണ് കേട്ടോ നമ്മൾ വാട്ടറിലേക്ക് ഇട്ടത്. അപ്പോൾ ഇത് നമ്മൾ വാട്ടറിൽ മിക്സ് ചെയ്യുമ്പോൾ ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും. നമ്മൾ മാസ്കൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് നന്നായിട്ട് ലയിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇത് നല്ല ഹീറ്റ് ആയിരിക്കും കേട്ടോ. ഇത് നന്നായി ആറിയതിന് ശേഷം മാത്രമാണ് ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ആ കൺസിസ്റ്റൻസിയിൽ കിട്ടില്ല. അപ്പൊ നല്ല ഹീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിനി മാസ്ക് ഊരാം. മാസ്ക് നമ്മൾ കാസ്റ്റിക് സോഡ മിക്സ് ചെയ്യുമ്പോൾ മാത്രമാണ് ആവശ്യമുള്ളത്. ഇനി സാൾട്ട് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആണ്. അപ്പൊ നമുക്ക് മാസ്ക് ഊരിയിട്ട് ചെയ്യാം. ഇനി നമ്മള് നമ്പർ ടു ആണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്പർ വണ്ണ് മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചു തണുക്കാനായിട്ട്. ഇനി നമ്പർ ടു നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് നമ്പർ ടു മിക്സ് ചെയ്യാനായിട്ട് എണ്ണൂറ് എം എൽ വാട്ടർ ആണ് എടുക്കുന്നത് കേട്ടോ. എണ്ണൂറ് എം എൽ വാട്ടർ എടുത്ത് നമുക്ക് രണ്ടാം നമ്പർ മിക്സ് ചെയ്യാം. അപ്പൊ നമ്മള് എണ്ണൂറ് എം എൽ വാട്ടറിലേക്ക് ഈ രണ്ടാം നമ്പർ എഴുതിയിട്ടുള്ള ഐറ്റം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാണ്. അപ്പൊ ദേ നമ്മുടെ ഒന്നാം നമ്പർ നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്, രണ്ടാം നമ്പർ നല്ലതുപോലെ അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റെപ്പ് ത്രീ ആണ് ചെയ്യാൻ പോകുന്നത്.
ഏഴ് ലിറ്റർ വെള്ളം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഏഴ് ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്.
ഇനി അതിലേക്കാണ് നമ്മൾ ഓരോ ഐറ്റംസും ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോ ഇത് ഒന്ന്, ഇത് രണ്ട്, ഇത് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ മൂന്നാം നമ്പറാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. സ്റ്റെപ്പ് ത്രീ മൂന്നാം നമ്പർ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് മൂന്നാം നമ്പർ നമ്മൾ ഈ വാട്ടറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. മിക്സ് ചെയ്യുന്നതോട് കൂടി അല്ല ഒഴിക്കുന്നതോട് കൂടി തന്നെ നമ്മൾ നല്ലതുപോലെ ഇത് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ മൂന്നാം നമ്പർ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വാട്ടറിൽ മിക്സ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് നമ്മള് നാലാം നമ്പറാണ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നാലാം നമ്പർ ആഡ് ചെയ്യാണ്. ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആഡ് ചെയ്യുന്നതോട് കൂടി തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. മിക്സിങ് കറക്റ്റ് ആയില്ലെങ്കിലും നമ്മുടെ ഐറ്റത്തിന്റെ ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടില്ല.
അപ്പൊ നമ്മള് നാലാം നമ്പർ നമ്പർ ആഡ് ചെയ്തതിന് ശേഷം നമ്മള് ഒന്നാം നമ്പർ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ നാനൂറ് എം എൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. നാലാം നമ്പർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കണം. ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ നാലാം നമ്പർ ആഡ് ചെയ്തതിന് ശേഷം നമ്മള് വെള്ളത്തില് ആറാനാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒന്നാം നമ്പർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
അഞ്ചാം നമ്പർ ആഡ് ചെയ്യണേക്കാട്ടും മുന്നേ തന്നെ ഒന്നാം നമ്പർ ആഡ് ചെയ്യണം കേട്ടോ. ഇതാണ് നമുക്ക് കുറച്ച് ഒരു കൺഫ്യൂഷൻ വരിക. ഇത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയണത് അതുകൊണ്ടാണ്.
മിക്സിങ് നമ്മൾ മസ്റ്റായിട്ട് നോക്കണം, മിക്സ് നല്ലതുപോലെ ചെയ്യണം കേട്ടോ. ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ അഞ്ചാം നമ്പറാണ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ അഞ്ചാം നമ്പർ ഇത് അഞ്ചാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്പർ പ്രകാരമായ കാരണം കൊണ്ട് നമുക്ക് തെറ്റില്ല കേട്ടോ. ഏതാണ് ഏതാണ് എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവില്ല. കറക്റ്റ് നമ്പർ പ്രകാരമാണ് നമ്മുടെ കിറ്റിൽ വരുന്നത്. അത് കാരണം നമുക്ക് ആ നമ്പർ പ്രകാരം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ആ ലാസ്റ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഒന്ന് ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് സിമ്പിളാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ആറാം നമ്പർ ആണ് കേട്ടോ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അഞ്ച് നമ്പർ നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ആറാം നമ്പറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ചെറുതായിട്ട് പതി ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ആറാം നമ്പർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ഏഴാം നമ്പറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഏഴാം നമ്പറാണ് കേട്ടോ. ടോട്ടൽ നമുക്ക് പന്ത്രണ്ട് ഐറ്റംസ് വരുന്നുണ്ട് ഇത് മേക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ഇനി ഏഴാം നമ്പർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. എല്ലാതും ആഡ് ചെയ്യുന്നതോട് കൂടി തന്നെ നമ്മൾ മിക്സിങ്ങും ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ മിക്സ് ചെയ്യാതെ ഇരുന്നുണ്ടെങ്കിൽ ഇതിന് കറക്റ്റ് ഞാൻ പറഞ്ഞ പോലെ കൺസിസ്റ്റൻസി വരില്ല. അപ്പൊ നമ്മൾ ഏഴാം നമ്പറും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എട്ടാം നമ്പറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എട്ടാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് നമ്മൾ ഒമ്പതാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേ ഒമ്പത് നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ പത്താം നമ്പറാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പത്താം നമ്പർ ഒരു പൗഡർ ആണ് കേട്ടോ. അത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. അപ്പൊ പത്താം നമ്പർ അങ്ങനെ തന്നെ ഇടരുത്, വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മള് പത്താം നമ്പർ വെള്ളത്തിൽ മിക്സ് ചെയ്യാണ്.
അപ്പോൾ പത്താം നമ്പർ നല്ലതുപോലെ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ പത്താം നമ്പർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ പതിനൊന്നാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പതിനൊന്നാം നമ്പർ ആഡ് ചെയ്യുക. അപ്പൊ നമ്മൾ ലാസ്റ്റ് പന്ത്രണ്ടാം നമ്പറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കളറാണ്. അപ്പൊ നമ്മൾ നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി, മൊത്തമായിട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ പകുതി ആഡ് ചെയ്താൽ മതിയാവും കേട്ടോ, അല്ലെങ്കിൽ നല്ല കളർ വരും. നമുക്ക് പകുതി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. മിക്സിങ് ചെയ്യാം. ഏകദേശം നമ്മുടെ ലിക്വിഡ് ഡിറ്റർജന്റ് തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മുടെ അവസാന സ്റ്റെപ്പാണ് കേട്ടോ. അവസാന സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ രണ്ടാം നമ്പർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം നമ്പർ ഏറ്റവും അവസാനമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മൾ രണ്ടാം നമ്പർ ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്, വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചത് കേട്ടോ. വെള്ളം ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴാണ് ആ ഒരു തിക്നെസ് നമുക്ക് കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതിന്റെ കൺസിസ്റ്റൻസി തന്നെ ലാസ്റ്റ് ആ ഇതിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാണ്. ദേ അടിപൊളിയായിട്ടാണ് നമ്മുടെ ലിക്വിഡ് ഡിറ്റർജന്റ് പ്രീമിയം ക്വാളിറ്റി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതേ കണ്ടില്ലേ, കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ദേ
ഇനി ഇതിലെ പതയൊക്കെ മാറിയാലാണ് കേട്ടോ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ കൺസിസ്റ്റൻസി മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല അടിപൊളിയാണ്.
അപ്പൊ ദേ നമ്മുടെ ലിക്വിഡ് ഡിറ്റർജന്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. പത്ത് ലിറ്റർ ആണ് കേട്ടോ അപ്പൊ നമ്മൾ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇതിലെ പതയൊക്കെ മാറി നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പൊ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ബോട്ടിൽസിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ലിക്വിഡ് ഡിറ്റർജന്റിന്റെ പതയൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല തിക്നെസ്സിലുമാണ് നമ്മുടെ ലിക്വിഡ് ഡിറ്റർജന്റ് കിട്ടിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇത് ബോട്ടിൽസിലേക്ക് മാറ്റാം. ഒരു ലിറ്ററിന്റെയും അതുപോലെ തന്നെ അര ലിറ്ററിന്റെ ബോട്ടിലേക്കാണ് നമ്മൾ മാറ്റാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് മൂന്ന് ലിറ്ററിന്റെ ബോട്ടിലുണ്ട്, അഞ്ച് ലിറ്ററിന്റെ ബോട്ടിലും വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ നിറയ്ക്കാൻ പോകുന്നത് ഒരു ലിറ്ററിന്റെയും അര ലിറ്ററിന്റെയാണ്. അപ്പൊ നമുക്കിത് ഓരോ ബോട്ടിൽസിലേക്കും മാറ്റാം.
അപ്പൊ നമ്മൾ ഒരു ബോട്ടിൽ നിറച്ചിട്ടുണ്ട് വൺ ലിറ്ററിന്റെ. ഇനി നമുക്കിതിനെ ഇന്നർ ക്യാപ്പ് ഇട്ട് കൊടുക്കണം, അതുപോലെ തന്നെ ക്യാപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ വൈറ്റ് കളറിലുള്ള ഫ്ലിപ്പ് ക്യാപ്പാണ് നമ്മൾ ഇതിനെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോ ഇന്നർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാ ബോട്ടിൽസിലും നിറച്ചതിന് ശേഷം കാണാം. അപ്പൊ ഇതേ നമ്മൾ ബോട്ടിൽസിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മള് ലേബലാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ വൺ ലിറ്ററിന്റെ ലേബൽ വരുന്നത്, ലിക്വിഡ് ഡിറ്റർജന്റിന്റെ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ലേബൽ ഒട്ടിച്ചു കൊടുക്കാം. ലേബൽ ഒട്ടിക്കാൻ എനിക്ക് കുറച്ച് പേടിയാണ് കേട്ടോ. ചിലപ്പോ നമ്മള് വിചാരിച്ച പോലെ ആവില്ല, ചിലപ്പോ ചുളുങ്ങുകയൊക്കെ ചെയ്യും. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഒട്ടിക്കാനായിട്ട് കേട്ടോ. ഓ, ഇത് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ ഒട്ടിച്ചത്. ഇതേ കണ്ടില്ലേ. ഇനി നമുക്കിതിലെ batch number, manufacturing date, expire date, M R P. ഇത് ഞാനിവിടെ ബോക്സ് കൊടുത്തിട്ടുള്ളത് കുറെ സ്റ്റിക്കർ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ബാച്ച് നമ്പർ വ്യത്യസ്തമായിരിക്കും, അപ്പൊ അതനുസരിച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പൊ ഇതേ വൺ ലിറ്ററിൻ്റെ നമ്മൾ ലാബിൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ അര ലിറ്ററിന്റെയും ലാബിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അര ലിറ്ററിന്റെയും ഒട്ടിക്കാം. അര ലിറ്ററിന്റെ കുട്ടി സ്റ്റിക്കറാണ്, ഈ കണ്ടില്ലേ, ചൂ ഇങ്ങനെ ചുരുണ്ട് പോവാണ് കേട്ടോ നമ്മൾ എടുക്കുമ്പോഴേക്കും. അപ്പൊ ഇനി നമുക്ക് ഇതിലൂടെ ഒട്ടിച്ചു കൊടുക്കാം. ചുരുണ്ട് കഴിഞ്ഞാൽ പിന്നെ ഭംഗി ഉണ്ടാവില്ല കേട്ടോ, അതാണ് പ്രശ്നം. ഇത് ഒട്ടിക്കുകയാണെങ്കിൽ പിന്നെ കണ്ടോ, ജസ്റ്റ് ഒന്ന് ഇത് പ്രസ് ആവുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് ഒട്ടിക്കാനാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ.
അപ്പൊ ഇതേ നമ്മൾ ബോട്ടിൽസിൽ ഇതിലൊട്ടിച്ചത് നല്ല അടിപൊളിയായിട്ടുണ്ട്, ചേട്ടൻ ഒട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലിക്വിഡ് ഡിറ്റർജന്റിന്റെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും എങ്ങനെയാണ് മേക്ക് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കണു. അപ്പോൾ പത്ത് ലിറ്ററിന്റെ കിറ്റിന്റെ എന്താ പറയുക കിറ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് നമ്മൾ അയച്ചു കൊറിയർ ചെയ്തിട്ടും നമ്മൾ അയച്ചു തരുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ പോസ്റ്റ് വഴി ഇത് അയക്കുന്നതായിരിക്കില്ല, D T D C courier centre വഴിയായിരിക്കും നമ്മൾ കൊറിയർ ചെയ്യുന്നത്. പോസ്റ്റ് വഴി ഇതിൽ കുറേ അധികം ലിക്വിഡ് ഐറ്റംസ് ഉള്ള കാരണം കൊണ്ട് നമുക്ക് പോസ്റ്റ് വഴി അയക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ D T D C courier centre വഴിയായിരിക്കും. അപ്പോൾ ദേ നല്ല അടിപൊളി ലിക്വിഡ് ഡിറ്റർജന്റ് നമുക്ക് വീട്ടിലും തയ്യാറാക്കിയെടുക്കാം, പുറത്തോട്ട് സെയിലും ചെയ്യാം കേട്ടോ. അത്രയും ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം ആണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളതൊക്കെ, നല്ല ഫസ്റ്റ് ക്വാളിറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവയ്ക്കാനായിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റിയിലാണ്. നമ്മൾ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ ചെയ്യുമ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മൾ ബൾക്കായിട്ടും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.